മദ്യനയവുമായി ബന്ധപ്പെട്ട കോഴ ആരോപിച്ചുള്ള ശബ്ദരേഖ പുറത്തുവന്നതിന്റെ ഉറവിടമറിയാൻ തുടരന്വേഷണം ശുപാർശ ചെയ്ത് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട്. ഗൂഢാലോചനയ്ക്ക് തെളിവ് കണ്ടെത്താനായില്ലെന്നും ഇടുക്കിയിലെ ബാറുടമകളുടെ സംഘടനയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അംഗമായിരുന്ന നാൽപ്പത്തിയേഴ് പേരുടെ ഫോൺ പിടിച്ചെടുത്ത് പരിശോധന നടത്തണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ശബ്ദരേഖ ഗ്രൂപ്പിൽ നിന്ന് പുറത്തുവിട്ടത് ആരെന്നും ആരെന്ന് കണ്ടെത്താനാണ് കൂടുതൽ അന്വേഷണവും പരിശോധനയും വേണമെന്ന നിലപാട്. ശബ്ദരേഖ വിവാദമായതിനെ തുടർന്ന് മന്ത്രി എം ബി രാജേഷിന്റെ പ്രൈവറ്റ് സെക്രട്ടറി നൽകിയ പരാതിയിൽ കേസെടുക്കാതെയായിരുന്നു പ്രാഥമിക അന്വേഷണം. ശബ്ദരേഖയിൽ ബാറുടമ അനിമോൻ ആരോപിക്കുന്ന തരത്തിൽ പണപ്പിരിവ് നടന്നിട്ടുണ്ടോ? പിരിച്ചെങ്കിൽ ഉദ്ദേശമെന്ത്? പണം എന്തു ചെയ്തു? ശബ്ദ സന്ദേശമിട്ടതിന്റെ കാരണമെന്ത്? ഇത് എങ്ങനെ പുറത്തുവന്നു എന്നീ കാര്യങ്ങളാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചത്. എസ് പി പി എസ് മധുസൂദനന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അനിമോനടക്കം നൂറ്റി മുപ്പത് ബാർ ഉടമകളുടെ മൊഴിയെടുത്തു. ആസ്ഥാന മന്ദിരം വാങ്ങാനാണ് പണം പിരിച്ചതെന്നും ഇടുക്കി ജില്ലാ കമ്മിറ്റിയോട് അൻപത് ലക്ഷം രൂപ നൽകാൻ ആവശ്യപ്പെട്ടെന്നുമാണ് മൊഴികൾ. അന്വേഷണ സംഘത്തിനു മുൻപിൽ ശബ്ദരേഖയിലെ ആരോപണത്തിൽ നിന്ന് അനിമോൻ മലക്കം മറിഞ്ഞു. പിരിവ് കാര്യക്ഷമമായി നടത്താത്തതിന് സംഘടനാ നേതൃത്വം വിമർശിച്ചതിന്റെ പ്രകോപനത്തിലാണ് ശബ്ദ സന്ദേശം ഗ്രൂപ്പിൽ ഇട്ടതെന്നാണ് മൊഴി. സംഘടനയുടെ അക്കൗണ്ട്സ് ബുക്കടക്കം മുപ്പതിലധികം രേഖകളും അംഗങ്ങളുടെ വാട്സാപ്പ് ചാറ്റുകളും സംഘം പരിശോധിച്ചു. കോഴ നൽകാനായി പണം പിരിച്ചതിന് മൊഴിയോ തെളിവോ ഇല്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ശബ്ദരേഖ ഗ്രൂപ്പിന് പുറത്തുപോയത് എങ്ങനെയെന്ന് അറിയാനായിട്ടില്ല. ശബ്ദരേഖ മായ്ച്ചുകളയും ഗ്രൂപ്പിൽ നിന്ന് പലരും പുറത്തു പോവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ചോർച്ച കണ്ടെത്തണമെങ്കിൽ തുടരന്വേഷണവും ഫോണുകളിൽ ശാസ്ത്രീയ പരിശോധനയും വേണമെന്നുള്ള റിപ്പോർട്ട്. ആരോപണം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയെങ്കിലും അനിമോനെതിരെ അന്വേഷണത്തിന് ശുപാർശയില്ല. ആരുടെയും പേരോ പദവിയോ ശബ്ദരേഖയിൽ എടുത്തു പറയുന്നില്ലെന്നാണ് ഇതിന് ന്യായീകരണം. എ ഡി ജി പിക്കാണ് എച്ച് വെങ്കടേശനാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. വിവാദത്തിന് മുൻപ് പേര് വെളിപ്പെടുത്താത്ത ചില ബാറുടമകളും പിന്നീട് പ്രതിപക്ഷ നേതാവും അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചിരുന്നു. എക്സൈസ് ഇന്റലിജൻസ് അന്വേഷിച്ച ആരോപണത്തിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയെന്നാണ് നിയമസഭയിൽ മന്ത്രി അറിയിച്ചത്. ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടും ഈ വഴിക്കായതോടെ പുതിയ മദ്യനയം എത്രയും വേഗം പ്രഖ്യാപിക്കാനാകും സർക്കാരിന്റെ ശ്രമം.